എളിയ ജനത്തെ നീ രക്ഷിക്കും, നിഗളിച്ച് നടക്കുന്നവരെ നീ താഴ്ത്തും. ശമൂവേലിൻ്റെ രണ്ടാം പുസ്തകം 22-ാം അധ്യായം 28-ാമത്തെ തിരുവചനം. ദൈവമേ, നിന്റെ പ്രവൃത്തി എത്ര മനോഹരവും അഗോചരവുമാകുന്നു. എളിയ ജനത്തെ നീ രക്ഷിക്കും, വിനയമുള്ളവരെ നീ രക്ഷിക്കും, താഴ്മയുള്ളവരെ നീ രക്ഷിക്കും. നിന്ദിക്കപ്പെടുന്നവരെ, അപഹസിക്കപ്പെടുന്നവരെ, പരിഹസിക്കപ്പെടുന്നവരെ, അനാഥരെ, വിധവമാരെ, ഒറ്റപ്പെട്ടു പോയവരെ, അരികുവൽക്കരിക്കപ്പെട്ടവരെ എൻ്റെ ദൈവമേ നീ രക്ഷിക്കും. നീയാണ് രക്ഷകൻ, നിശ്ചയം നീ രക്ഷിക്കുക തന്നെ ചെയ്യും. എന്നാൽ അഹങ്കാരികളെ, നിഗളിച്ച് നടക്കുന്നവരെ, മത്സരികളെ, ഞാനെന്ന ഭാവമുള്ളവരെ